അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി അസ്സലാത്തു വസ്സലാമുൽ അതമ്മാനിൽ അക്മലാനി അലാ നബിയിന വറസൂലിന വസയ്യിദിന വശഫീഇന മുഹമ്മദിൻ ഖാതമൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി وأتباعه بإحسان وأهل بيته الطيبين الطاهرين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹജ്ജിൻ്റെ ഉംറയുടെ മതവിധിയെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചത്. നിബന്ധനകൾ ഒത്തിണങ്ങിയ ആളുകൾ, അവർക്ക് ഇവ രണ്ടും അനിവാര്യമാണ് എന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കി. എന്തെല്ലാമാണ് നിബന്ധനകൾ എന്നതും നമ്മൾ വിശദീകരിച്ചു. മുസ്ലിമല്ലാത്ത വ്യക്തിയും ഭ്രാന്തനുമൊക്കെ, ഈ രണ്ട് വ്യക്തികളും അവർക്ക് ഹജ്ജും ഉംറയും ഇല്ല. അവർ അത് ചെയ്തു കഴിഞ്ഞാൽ അവരിൽ അത് സ്വീകരിക്കപ്പെടുന്നതല്ല. അതായത് അമുസ്ലിമായ വ്യക്തി ആ ഒരു കാലയളവിൽ ഹജ്ജോ ഉംറയോ ചെയ്തു, ഒരു ഭ്രാന്തൻ ഹജ്ജോ ഉംറയോ ചെയ്തു, പിന്നീട് മുസ്ലിമായി ബുദ്ധി വന്നു, എന്നാൽ വീണ്ടും അവർക്ക് ഹജ്ജും ഉംറയും ചെയ്യൽ നിർബന്ധമായി തീരുന്നു. അമുസ്ലിമിൻ്റെ ഹജ്ജും ഉംറയും അള്ളാഹ് സ്വീകരിക്കുന്നതല്ല. ഭ്രാന്തന് നീയത്ത് ഇല്ല എന്ന കാരണത്താലും അയാളുടെ ഹജ്ജും ഉംറയും സ്വീകരിക്കുന്നതല്ല. ഇസ്ലാമിൽ അനിവാര്യമായി തീരുന്ന ഹജ്ജും ഉംറയും ഒരാൾക്ക് മതിയാകുന്നത് പ്രായപൂർത്തിയെത്തുമ്പോഴും സ്വതന്ത്രനാകുമ്പോഴുമാണ്. അടിമയായിരിക്കെ ഒരാൾ ഹജ്ജോ ഉംറയോ ചെയ്തു, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിർബന്ധമില്ല, അനിവാര്യമായിട്ടില്ല, ഫർളല്ല. പക്ഷേ അയാൾ ഹജ്ജോ ഉംറയോ ചെയ്തു, പിൽക്കാലത്ത് അയാൾ സ്വതന്ത്രനായി എങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഇവ അയാൾ ഇവ ചെയ്യേണ്ടി വരുന്നു. കാരണം അടിമയായിരുന്ന കാലത്ത് ചെയ്തതാണ്. അപ്രകാരം തന്നെ പ്രായപൂർത്തിയെത്താത്ത കുട്ടി, ആ കുട്ടി ഉമ്മയോ വാപ്പയോ പ്രേരിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഉംറ ചെയ്താൽ, ഹജ്ജ് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം രക്ഷിതാക്കൾക്കാണുള്ളത്. കാരണം കുട്ടിക്ക് പ്രായപൂർത്തിയും എത്തിയിട്ടില്ല, മതശാസ്ത്രങ്ങൾ നിർബന്ധമായിട്ടില്ല. പിൽക്കാലത്ത് പ്രായപൂർത്തിയെത്തിയതിനു ശേഷം ആ കുഞ്ഞ് ഹജ്ജും ഉംറയും ചെയ്യൽ നിർബന്ധമായിത്തീരുന്നു.
ആ വിഷയത്തിലുള്ള ഒരു ഹദീസ് കൂടെ നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് പോകുന്ന യാത്രയിൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ എടുത്തുയർത്തി കാണിച്ചു. എന്നിട്ട് ചോദിച്ചു, അലിഹാദ ഹജ്ജുൻ, നബിയെ, ഈ കുട്ടിക്ക് ഹജ്ജ് ഉണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം വലകി അജ്റു, അതെ, ആ കുട്ടിക്ക് ഹജ്ജ് ചെയ്യാവുന്നതാണ്, പക്ഷേ അതിൻ്റെ പ്രതിഫലം നിനക്കാവുന്നു. ഉമ്മയാണല്ലോ കുട്ടിയെ അതിന് സജ്ജമാക്കിയത്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നീയത്തുണ്ടായിക്കൊള്ളണമെന്നില്ല, അതിൻ്റെ തക്ലീഫ് മതശാസന അനിവാര്യമായിട്ടില്ല. ഈ കുഞ്ഞ് പിന്നീട് വലുതായി കഴിഞ്ഞാൽ മുസ്ലിമായ ഒരാൾക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാകുന്നത് എപ്പോഴാണോ അതേപോലെ പ്രായപൂർത്തിയായതിനു ശേഷം ചെയ്യേണ്ടി വരും. പൊതുവെ ഹജ്ജിൻ്റെ ഹജ്ജ് നിർബന്ധമാകുന്ന നിബന്ധന എന്ന് പറയുന്നത് ഇസ്തിതാഅത്താകുന്നു. ഇസ്തിതാഅത്ത് അത് സാമ്പത്തികമായ ശേഷിയാണ്. മനിസ്തതാഅ ഇലൈഹി സബീല, കഅബാലയത്തിങ്കിലേക്ക് എത്തിച്ചേരുവാനുള്ള ഇസ്തിതാഅത്ത്. അത് പണ്ഡിതന്മാർ വിശദീകരിച്ചത് അസാദ്, യാത്രാ ഭക്ഷണമാണ്, അങ്ങോട്ട് എത്തിച്ചേരുവാനുള്ള വാഹനമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആളായിരിക്കട്ടെ, കഅബാലയത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള യാത്രാ വാഹനമുണ്ടോ, അതിനുള്ള സമ്പത്തുണ്ടോ, അതേപോലെ തന്നെ അയാൾക്ക് ആരോഗ്യമുണ്ടോ, അപ്പോൾ മാത്രമാണ് അയാൾക്ക് ഹജ്ജും ഉംറയും നിർബന്ധമായി തീരുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു നിബന്ധന കൂടി അധികമായി ഉണ്ട്. അവൾക്ക് കൈ നിറയെ പണമുള്ളതുകൊണ്ടോ ആരോഗ്യ ദൃഢഗാത്ര ആയി എന്നതുകൊണ്ടോ അള്ളാഹു സുബ്ഹാനഹു വതആല അവളുടെ മേൽ ഹജ്ജ് നിർബന്ധമാക്കുന്നില്ല. അവൾ ഹജ്ജ് ചെയ്യാത്തതിൻ്റെ പേരിൽ പിടിച്ച് ശിക്ഷിക്കുന്നതുമല്ല. മറിച്ച് മൂന്നാമതൊരു ഘടകം കൂടി ആവശ്യമാണ്. അവളുടെ കൂടെ ഭർത്താവോ വിവാഹബന്ധം നിഷിദ്ധമായ ആളുകൾ, അവർക്കാണ് മഹറം എന്ന് പറയുക. അവളെ വിവാഹം കഴിക്കാൻ പാടില്ലാത്ത ആളുകൾ, അവരിൽ ആരെങ്കിലോ ആരെങ്കിലുമോ കൂടെയുണ്ടായാൽ മാത്രമേ ഹജ്ജും ഉംറയും നിർബന്ധമായി തീരുകയുള്ളൂ. ഇന്നല്പം വിശദമായി ആ വിഷയം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം പലപ്പോഴും ഹജ്ജും ഉംറയുമൊക്കെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ മുമ്പ് കാലത്ത് സ്വന്തം ഗ്രാമം വിട്ട് പുറത്തു പോകാത്ത സ്ത്രീകൾ പോലും ഏതെങ്കിലും ഒരു ആലിമാണ് എന്ന് പറയപ്പെടുന്ന ആളുടെ കീഴിൽ ഒന്നിലധികം സ്ത്രീകൾ കൂട്ടത്തോടുകൂടി ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള പ്രദേശത്തേക്ക് ഉംറയുടെ പേരിൽ യാത്ര ചെയ്യുന്നു. ഒന്നാമത് അവർ ചിന്തിക്കേണ്ടത്, എന്തിനാണ് അവർ ഉംറക്ക് പോകുന്നത്? അവർക്ക് അവർ ഉംറക്ക് പോകാതിരുന്നാൽ അവരുടെ കയ്യിൽ പണമുണ്ടായിരിക്കട്ടെ, അവർ നല്ല ആരോഗ്യമുള്ളവരായിരിക്കട്ടെ, ആ പോകാത്തതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പിടിച്ച് ശിക്ഷിക്കുമോ? അവർ ഇസ്ലാമിലെ ഒരു നിർബന്ധ ഘടകമാവുന്ന ഹജ്ജും ഉംറയും നിഷേധിച്ചവരോ ചെയ്യാത്തവരോ അതിൻ്റെ പേരിൽ ശിക്ഷ അനുഭവിക്കുന്നവരോ ആയിത്തീരുമോ? ഒരിക്കലുമില്ല. ഏതുപോലെ അർക്കാൻ ഇസ്ലാമിൽ ഒരു കാര്യമാണ്, ഒരു ഘടകമാണ് അസ്സക്കാത്ത്, സക്കാത്ത് കൊടുക്കുക എന്നത്. ആ സക്കാത്ത് കൊടുക്കേണ്ടത് അതിനനുസരിച്ചുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണ്. അപ്പോൾ ഒരു സ്ത്രീ വിചാരിക്കുന്നു, അർക്കാൻ ഇസ്ലാമിൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങൾ ഒന്നാണല്ലോ സക്കാത്ത്, അത് ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ അല്പം ബുദ്ധിമുട്ടാണല്ലോ, പക്ഷേ എൻ്റെ കയ്യിൽ കാശുമില്ല, അതുകൊണ്ട് ഞാൻ ആളുകളിൽ നിന്ന് പണം കടം വാങ്ങി സക്കാത്ത് കൊടുക്കട്ടെ എന്ന് പറയാറുണ്ടോ? ഇല്ല. എങ്കിൽ എന്തിനാണ് തൻ്റെ പേരിൽ നിർബന്ധമല്ലാത്ത ഹജ്ജ് ഉംറ കർമ്മം ചെയ്യുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ മാറ്റി നിർത്തി ഒരാവേശത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഞാനും കണ്ടു കഅബ, ഞാനും മദീനയിലെത്തി എന്ന് പറയാൻ എന്തിനാണ് ഈ നീണ്ട യാത്ര ചെയ്യുന്നത്? പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്കുള്ള യാത്ര കൂടെ മഹറം അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ വിഷയത്തിലുള്ള ചില ഹദീസുകൾ കൂടെ പരിശോധിക്കുക. അത് ബോധ്യപ്പെട്ടു എങ്കിൽ ഒരിക്കലും ഹജ്ജ് ഉംറ കർമ്മങ്ങൾക്കാകട്ടെ മറ്റു യാത്രകൾക്കാകട്ടെ സ്ത്രീകൾ തനിച്ച് അല്ലെങ്കിൽ കൂട്ടമായി ഒരു കൂട്ടം സ്ത്രീകൾ ഒരുങ്ങിപ്പുറപ്പെടാൻ പാടില്ല എന്ന് ബോധ്യപ്പെടും. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലുൻ ബി ഇംറഅ ഇല്ലാ മഅഹാ ദൂ മഹറം.
ഒരു പുരുഷൻ ഒരു അന്യ സ്ത്രീയുടെ കൂടെ തനിച്ചിരിക്കാൻ പാടില്ല, അവളുടെ കൂടെ മഹ്റമായ ആളുകൾ ഇല്ലാതെ. ഒരാണും പെണ്ണും ഒഴിഞ്ഞിരിക്കാൻ പാടില്ല. അവളുടെ കൂടെ മഹ്റമായ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. തുടർന്ന് പറഞ്ഞു, വലാ തുസാഫിറുൽ മർഅ ഇല്ലാ മഅദീ മഹറം. മഹറമായ ആളുകളുടെ കൂടെയല്ലാതെ ഒരു സ്ത്രീ യാത്ര പുറപ്പെടാൻ പാടില്ല. ഇത് പറഞ്ഞതോടുകൂടി കേട്ട ഒരു സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാ ഇന്നംറഅതി ഖറജത് ഹാജ്ജ, അള്ളാഹുവിൻ്റെ ദൂതരെ, എൻ്റെ ഭാര്യ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു പോയിരിക്കുന്നു. വൈന്നി തുതിബ്തു ഫീ ഗസ്വതി കദാ വ കദാ, ഞാനാണെങ്കിൽ ഇന്നാലിന്ന യുദ്ധത്തിന് പോകണം എന്ന് പേര് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഞാൻ യുദ്ധത്തിന് പോകാൻ ഒരുങ്ങി, എൻ്റെ ഭാര്യയാകട്ടെ ഹജ്ജിന് പുറപ്പെടുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞു എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആ സ്ത്രീ ഒരു ടൂറ് പോയതല്ല, അല്ലെങ്കിൽ ദുന്യവിയായ എന്തെങ്കിലും ജോലി തേടിപ്പിടിക്കുവാനോ ഒരു നീണ്ട പഠനത്തിനു വേണ്ടിയോ പുറപ്പെടാ പുറപ്പെട്ടതല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യാവുന്ന അമലാവുന്ന ഹജ്ജിനു വേണ്ടി പുറപ്പെട്ടതാണ്. എന്നിട്ടും റസൂൽ എന്താണ് പറഞ്ഞത്? ഇൻതലിഖ് ഫഹുജ് മഅ ഇംറാത്തി, നീ പോ, നിന്റെ ഭാര്യയുടെ കൂടെ പോയി ഹജ്ജ് ചെയ്യ്. ഇസ്ലാമിൽ ശ്രേഷ്ഠമായ ജിഹാദ്, ആ ജിഹാദിനല്ല നീ പോകേണ്ടത്, മറിച്ച് നിന്റെ ഭാര്യയുടെ കൂടെ ഹജ്ജ് ചെയ്യണം എന്നാണ്. ഇത്ര വ്യക്തമായ ഒരു ഹദീസ് നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ എന്തിൻ്റെ പേരിലാണ് സ്ത്രീകൾ ഒറ്റക്കോ കൂട്ടമായോ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ച് എന്ന് പറഞ്ഞ് മക്ക മദീന സിയാറത്തുകൾക്ക്, ഹജ്ജ് കർമ്മങ്ങൾക്ക്, ഉംറ കർമ്മങ്ങൾക്ക് മഹ്റമില്ലാതെ ഒരുങ്ങി പുറപ്പെടുന്നത്? ചില ആളുകൾ പറയാറുണ്ട്, ഒരു കൂട്ടം സ്ത്രീകളുണ്ട് എങ്കിൽ, സ്ത്രീകളുടെ യാത്രക്ക് സുരക്ഷിതത്വം ഉണ്ട് എങ്കിൽ അങ്ങനെ പോകുന്നതിന് കുഴപ്പമില്ല എന്ന്. ഇവിടെ ഈ ഹദീസിൽ നാം പരിശോധിക്കുക, ഒരു സ്വഹാബി തൻ്റെ ഭാര്യയെ അവർ മദീനയിൽ നിന്ന് മക്കയിലേക്ക് പറഞ്ഞയച്ചാലും ശരി, നാനൂറ്റി ചിലാനം കിലോമീറ്റർ അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ ഏതായിരുന്നാലും ഒരു സ്ത്രീയെ തനിച്ച് യാത്രക്ക് പറഞ്ഞയക്കുകയില്ല എന്നത് ഏതൊരാൾക്കും അറിയാൻ സാധിക്കും. സ്വാഭാവികമായും ഒരു സുരക്ഷിതത്വത്തോടു കൂടിയുള്ള യാത്ര തന്നെയായിരിക്കും അവിടെ സ്വഹാബി തൻ്റെ ഭാര്യയെ പറഞ്ഞയച്ചിട്ട് ഉണ്ടായിരിക്കുക. ഇത് കേട്ടപ്പോൾ റസൂലുള്ള ചോദിച്ചോ, നീ നിന്റെ ഭാര്യയെ തനിച്ചാണോ പറഞ്ഞയച്ചത്? അവളുടെ സുരക്ഷിതത്വം നീ ഉറപ്പുവരുത്തിയോ? എങ്കിൽ കുഴപ്പമില്ല. അവളുടെ കൂടെ ഒരു കൂട്ടം സ്ത്രീകളുണ്ടോ? എങ്കിൽ കുഴപ്പമില്ല. അതും സ്വഹാബിമാർ ജീവിക്കുന്ന, പ്രവാചകന് വഹി ഇറങ്ങുന്ന എല്ലാ നിർഭയത്വത്തിൻ്റെയും കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയെ തനിച്ച് യാത്ര അയക്കാൻ അനുമതി നൽകിയിട്ടില്ല. മറിച്ച് ഭാര്യയുടെ കൂടെ പോകണം എന്നാണ് പറഞ്ഞത്. ഇനി നോക്കുക, സ്ത്രീകൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ അവരുടെ കൂടെ മഹറമുണ്ടായിരിക്കണം. അതല്ലാത്ത തനിച്ച് യാത്രകൾ അവർക്ക് പാടില്ല എന്നതിന് നിരവധി ഹദീസുകൾ കാണുവാൻ സാധിക്കും. ചില ഹദീസുകളിൽ മൂന്ന് ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയാണ് എങ്കിൽ സ്ത്രീകൾ തനിച്ച് യാത്ര ചെയ്യരുത് എന്നാണ്. മറ്റു ചില ഹദീസുകളിൽ രണ്ട് ദിനയാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയാണ് എങ്കിൽ സ്ത്രീ തനിച്ച് യാത്ര ചെയ്യരുത് എന്നാണ്. മൂന്ന്, ചില ഹദീസുകളിലുള്ളത് ഒരു ദിവസത്തെ ദൈർഘ്യമുള്ള യാത്രയാണെങ്കിൽ ഒരു സ്ത്രീ തനിച്ച് യാത്ര ചെയ്യരുത് എന്നാണ്. മറ്റു ചില ഹദീസുകളിൽ യാത്രയാണെങ്കിൽ സ്ത്രീകൾ തനിച്ച് യാത്ര ചെയ്യരുത് എന്നാണ്. ഈ പറഞ്ഞ നാല് രൂപങ്ങളും പരസ്പരം വൈരുദ്ധ്യങ്ങളല്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ലാ യഹില്ലു ലിംറഅത്തിൻ തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു സ്ത്രീക്ക് പാടില്ല അൻ തുസാഫിറ മസീറത യൗമിൻ വലൈല, ഒരു രാത്രിയും പകലും നീണ്ടു നിൽക്കുന്ന യാത്ര, ലൈസ മഅഹ ഹുർമ ഹറം ഹുർമ, അവരുടെ കൂടെ മഹറമില്ലാതെ യാത്ര ചെയ്യരുത് എന്നാണ്. ആ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചത് കേവലം ഒരു യാത്ര എന്ന് പറയാവുന്ന ദൂരമാണെങ്കിലും ശരി, അത് ഒരു സ്ത്രീ തനിച്ച് യാത്ര ചെയ്യരുത്. റസൂലുള്ള പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅ ഇല്ലാ വമഅഹാ ദു മഹ്റം, ഒരു സ്ത്രീ അന്യപുരുഷനുമായി തനിച്ചിരിക്കാൻ പാടില്ല മഹറമില്ലാതെ. വലാ തുസാഫിറുൽ മർഅത്തു ഇല്ലാ മഅ ദീ മഹറം, മഹറമിൻ്റെ കൂടെയല്ലാതെ ഒരു സ്ത്രീ യാത്ര ചെയ്യരുത്. ഇവിടെ ഇത്ര ദിവസം എന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും നിവേദനം ചെയ്ത ഈ ഹദീത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ഓരോ നാടിൻ്റെയും അവിടുത്തെ സാഹചര്യമനുസരിച്ച് ഒരു യാത്ര എന്ന് പറയാവുന്ന ദൂരമുണ്ടോ എങ്കിൽ അവൾക്ക് യാത്ര പോവാം. പക്ഷേ അവളുടെ കൂടെ ഭർത്താവ് ഉണ്ടായിരിക്കണം, അവളുടെ കൂടെ അവരുടെ മഹറം ആരെങ്കിലും ഉണ്ടായിരിക്കണം.
അത് ചില ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എൺപതിൽ ചില്ലാനും കിലോമീറ്ററാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ള പണ്ഡിതന്മാരും ആധുനിക പണ്ഡിതൻ ഷെയ്ഖ് ഉസൈമീനെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് അത് ഓരോ നാട്ടിൻ്റെയും ഉറുഫിൽ വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു നാട്ടിൽ ഒരു പക്ഷേ നൂറ് കിലോമീറ്റർ ആവുന്ന മറ്റൊരു നാട്ടിൽ ഒരു പക്ഷേ ഒരു എഴുപത് കിലോമീറ്റർ ആയിരിക്കും. അഭിവൃദ്ധി അഭിവൃദ്ധിയുടെയും നാഗരികതയുടെയും ഏറ്റക്കുറച്ചിലനുസരിച്ച് യാത്രകളുടെ ദൈർഘ്യം കൂടിയും കുറഞ്ഞുമിരിക്കും. അപ്പോൾ ഓരോ നാട്ടിലും ഒരു ഒരുങ്ങിപ്പുറപ്പെടാവുന്ന യാത്രയാണോ എങ്കിൽ അവരുടെ കൂടെ മഹറമുണ്ടായിരിക്കണം. ഒരു കൂട്ടം സ്ത്രീകൾക്ക് നിർഭയത്വമുണ്ടെങ്കിൽ ഹജ്ജ് ഉംറ കർമ്മങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ തന്നെയും അവിടെയൊക്കെ പറഞ്ഞത് ഇങ്ങനൊരു ആരാധനയുടെ യാത്രയാണ്. എന്നാൽ ഇതല്ലാതെ ടൂറ് പോവുകയാണെങ്കിൽ, മറ്റ് പഠനയാത്രകളാണ് എങ്കിൽ തീർച്ചയായും ആ യാത്രയിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിക്കുന്നത് വരെ അവരുടെ കൂടെ ഭർത്താവോ മഹറമോ ഉണ്ടായിരിക്കണമെന്ന്. ഇനി ഒരു സ്ത്രീ ഈ പറഞ്ഞ നിബന്ധനകളൊന്നും പരിഗണിക്കാതെ ഹജ്ജോ ഉംറയോ ചെയ്തു എങ്കിൽ ഇസ്ലാമിൽ അവർ നിർബന്ധമായും ചെയ്യേണ്ട ഹജ്ജ് ഉംറ ചെയ്തു, രണ്ടാമതൊരിക്കൽ കൂടി അവർക്ക് അനിവാര്യമായി തീരുന്നില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പന ധിക്കരിച്ചു എന്ന ഒരു കുറ്റം അവർക്ക് ഉണ്ടായിരിക്കും എന്നതും മനസ്സിലാക്കണം. അതേപോലെ തന്നെ ആരൊക്കെയാണ് മഹറം, വിവാഹബന്ധം നിഷിദ്ധമായ ആളുകൾ? അത് ഒന്ന് വാപ്പ വല്യുപ്പമാര്, മക്കൾ, മക്കളുടെ മക്കൾ, സഹോദരന്മാര്, സഹോദരന്മാരുടെ മക്കൾ, സഹോദരിമാരുടെ മക്കൾ, അതേപോലെ തന്നെ അമ്മാവന്മാർ, അവരൊക്കെ തന്നെയും മഹറമാണ്. ചിലപ്പോൾ മഹറമായി തീരുക വിവാഹ ബന്ധത്തിലൂടെയാണ്. വിവാഹബന്ധത്തിലൂടെ മഹറമായി തീരുന്നത് ഒരു സ്ത്രീയുടെ ഉമ്മയുടെ ഭർത്താവ്, ഒരു സ്ത്രീ അവളുടെ ഉമ്മാക്ക് അവളുടെ വാപ്പയല്ലാതെ മറ്റൊരു ഭർത്താവുണ്ട് എങ്കിൽ ആ ഭർത്താവിൻ്റെ കൂടെ, ഉമ്മയുടെ ഭർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ മഹറമാണ്. അതേപോലെ തന്നെ മകളുടെ ഭർത്താവ്, ഒരു സ്ത്രീയുടെ മകളുടെ ഭർത്താവ്, ആ ഭർത്താവ് മഹറമാണ്. മരുമകൻ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, മരുമകൻ മഹറമാണ്. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ പിതാവ് അമ്മോശൻ, അമ്മോശൻ മഹറമാണ്, യാത്ര ചെയ്യാം. അതേപോലെ ഭർത്താവിൻ്റെ മകൻ, ഭർത്താവിന് അയാളുടെ മറ്റൊരു വിവാഹത്തിലൂടെ അയാൾക്ക് ഒരു മകളുണ്ട്, സ്വന്തം മകനല്ല, മറിച്ച് ഭർത്താവിൻ്റെ മകൻ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിൻ്റെ മകനും മഹറമാണ്. ഇങ്ങനെ ഇതൊക്കെയാണ് വിവാഹബന്ധത്തിലൂടെ മഹറമായി തീരുന്ന ആളുകൾ, അവരോടൊപ്പം യാത്ര ചെയ്യാവുന്നതാണ്. മൂന്നാമതായി മുലകുടി ബന്ധത്തിലൂടെ മഹറമായി തീരുന്ന ആളുകളുണ്ട്. അത് സാധാരണ ഏതെല്ലാം രൂപത്തിൽ മഹറമായി തീരുമോ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പരമ്പരയിലൂടെ ഒരാളുടെ വാപ്പ, വല്യുപ്പ, മകൻ, പേരക്കുട്ടികൾ, സഹോദരൻ, സഹോദരൻ്റെ മക്കൾ, സഹോദരികളുടെ മക്കൾ എന്നതുപോലെ മുലകുടി ബന്ധത്തിലൂടെയും ഇതേ രൂപത്തിൽ മഹറമായി തീരും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പണം ഉണ്ട് എന്ന് വിചാരിച്ച്, ആരോഗ്യമുണ്ട് എന്ന് വിചാരിച്ച് അവർക്ക് ഹജ്ജും ഉംറയും നിർബന്ധമായി തീരുന്നില്ല. മറിച്ച് അവർക്ക് ഭർത്താവോ മഹറമായ ആളുകളോ കൂടെ ഉണ്ടെങ്കിൽ ആണ് നിർബന്ധമായി തീരുക. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കുകയില്ല ആരാധനകൾ ചെയ്യേണ്ടത്. അതിനൊക്കെ തന്നെയും അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഒരു പരിധി വെച്ചിട്ടുണ്ട് എങ്കിൽ, ഒരു നിബന്ധന വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിബന്ധനയും നാം ശിരസാ വഹിക്കണം, അംഗീകരിക്കണം. അള്ളാഹു അതിനുള്ള മാനസിക പക്വത എല്ലാവർക്കും നൽകുമാറാകട്ടെ. ഹാദ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.